ഞാൻ എന്തിനാണ് ഒരാളാണ് തീർച്ചയായിട്ടും ശക്തമായ ഇടപെടലും നടപടികളും അമ്മ സംഘടനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത് തന്നെയാണ് എന്റെ സെറ്റിൽ ഇല്ല നടപ്പാക്കുന്നതല്ല എന്റെ ഉത്തരവാദിത്വം പോലും അത്രയും വിശ്വസ്തമാണോ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന എല്ലാ കാര്യങ്ങളും ഒരു സംശയം വേണ്ട ഇങ്ങനെ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ എന്നാൽ ചെയ്യാൻ സാധിക്കുന്ന എല്ലാം ഞാൻ ചെയ്യും കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനുശേഷം തുടർച്ചയായിട്ട് മികച്ചോണ്ടിരിക്കാനും ഇതിനെ എങ്ങനെ മറികടക്കും ഇത് സിനിമ ബാധിക്കും സൂപ്പർ സ്റ്റാറുകളെ എങ്ങനെ ബാധിക്കും അറിയില്ല എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം ഇത് ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം അന്വേഷണത്തിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ട മാതൃകാപരമായ ശിക്ഷ നിലവിലുണ്ടാകും അങ്ങനെ തന്നെ ഇതൊരു അവസാനം ഉണ്ടാകാൻ സാധിക്കും ില്ലൊരുണ്ടെങ്കിൽ <astically inaudible> in <canal> <province> എല്ലാം ഒരു അതാണല്ലോ ഈ നാടിനെ നിയമവ്യവസ്ഥയെ അതാണ് ഞാൻ പറഞ്ഞിട്ട് അന്വേഷണങ്ങൾ ഉണ്ടാകണം അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകൃത്യം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം ഇനി അതല്ല അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാലും മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം ഇല്ല ഇരകളുടെ പേരുകൾ മാത്രമാണ് സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ നാട്ടിലെ ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ ഇല്ലാത്തരത്തുള്ള കാരണം അത് നിയമ തടസ്സങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല സോ ആ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള പേരുകൾ വിടണ്ടേ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് ഞാനോ നിങ്ങളോ അല്ല അധികാരത്തില മലയാള സിനിമയെ ഞാൻ എന്തിനാണ് ഞെട്ടി നോക്കുന്നത് ഒരാളാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തുവാനും അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയുള്ളൂ അപ്പോ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് ഞാൻ എന്തിനാണ് അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇത് തുടർന്ന് എന്താണ് നടക്കാൻ പോകുന്നത് തുടർന്നുള്ള നടപടികൾക്കാണെന്ന് അറിയാൻ നിങ്ങളെ പോലെ തന്നെ എനിക്കും അവകാശങ്ങളെല്ലാം പറഞ്ഞു പിന്നീട് ൾ അവിടെ ആരും നോക്കാത്ത സംഘടന അവരിന്ന് വർഷത്തിന് മുമ്പ് ആരായി ഇമെയിൽ അതിൽ നടപടി വളരെ പരിതാപിച്ചിട്ടുണ്ട് സംശയം ഇപ്പോ അമ്മ നടി ആക്രമിച്ച സമയത്ത് അമ്മയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ ഒരു പിഴവ് തിരുത്തിയത് താങ്കൾ ഉൾപ്പെടെ നാലഞ്ചു പേർ ശക്തമായ നിലപാടെടുത്തതുകൊണ്ടാണ് അതുപോലെ അമ്മ ഇപ്പോൾ ശക്തമായ നിലപാടെടുക്കാതിരിക്കുകയും ആലോചിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ എന്ത് എന്ത് തരത്തിലുള്ള ഇടപെടലാണ് തുടർന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്ത് നിലപാടാണ് എൻ്റെതെന്ന് ഞാൻ വ്യക്തമാക്കിയാലെങ്കിലും എൻ്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ് എൻ്റെ ഇമ്മീഡിയറ്റ് എനിക്ക് ചുറ്റുമുള്ള എൻ്റെ വർക്ക് സ്പേസ് ആണ് ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ് പക്ഷെ എനിക്ക് വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും അതിനപ്പുറത്തേക്ക് ഞാൻ ആല്ല എന്ന് പറയുന്നത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം അതാണ് അവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം ഞാൻ ഇതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെയോ ഉത്തരവാദിത്വം എന്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ പ്രൈം ടൈമിൽ ഒരു ഹെഡ് ലൈൻ കണ്ടതുതുല്യ ഇന്നത്തെ ടൈം ലൈനുകളിൽ ഒരു ക്ലിപ്പ് ചെയ്ത നടതുതുല്യ നിങ്ങളെ ഉത്രവാദത്തൊന്നും തീരുന്നില്ല നമ്മൾ രണ്ടുപേരും ഇതിൽ ഈക്വലി ഇൻവെസ്റ്റഡ് ആകണം അല്ല അങ്ങനല്ലേ വേണ്ടത് പ്രതീക്ഷിക്കോ ആദി ഘട്ടത്തിൽ നടിയ അപ്രമികപ്പെട്ട യൂണിയൻ മേധനാ കേസ്മായി വന്നപ്പെട്ട സഹപ്രവർത്തകരായ നിരവധി കാരണത്തന്നെ കോടതീയ മൂലമുള്ള സാഹചര്യം ഉണ്ടായി താങ്കൾ നടക്കുന്നത് ഒരു പവർ അപ്പ് എന്ന आरोഹണം നേടന്നു കൊണ്ടಿದ್ದರು അതിൽ എല്ലാവരെയും നിയന്ത്ിക്കാൻ കഴിയുന്ന ഒരു പവർ അതോറിറ്റി അത്തരം ഒരു പവർ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്നെനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല അവരാൾ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം അത്തരം ഒരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാവണം പക്ഷെ എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്റ്റ്ലി ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എനിക്ക് പറയാൻ കഴിയില്ല ഐ ഹോപ്പ് യു ും നടപടികളും സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ മര്യാദപരമായ നടപടിക്രമം എന്ന് പറയുന്നത് ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് അങ്ങനെ തന്നെ വേണം കാരണം ഒരു സ്ഥാനം പിടിക്കുമ്പോൾ ഒരു പൊസിഷൻ ഓഫ് പവർ വീൽഡ് ചെയ്യുമ്പോൾ നമ്മളൊരു ഇൻവെസ്റ്റിഗേഷൻ നേരിടാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പൊ അങ്ങനെ തന്നെ വേണം തീർച്ചയായും

മാറ്റിയതുമായി ബന്ധപ്പെട്ട് ആ വിവരം കാര്യം ോ എന്നാണ് എന്റെ ചോദ്യം അത്രയും വിശ്വസമാണോ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന എല്ലാ കാര്യങ്ങളും

ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കൊക്കെ ൊക്കെ അവർക്ക് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ ഒരു നല്ല രീതിയിലുള്ള സംസ്കാരമല്ല പല സെറ്റുകളിലും എന്നൊരു റിപ്പോർട്ടിൽ അത് ഒരു സിനിമ സെറ്റ് എന്ന് പറയുമ്പോൾ ഒരു സിനിമ എങ്ങനെ നിർമ്മിക്കപ്പെടുന്നു ഒരു സിനിമ ഉണ്ടാക്കുന്ന പ്രോസസ് എന്താണ് എന്ന് കൃത്യമായി അറിയാത്തവർക്ക് അതൊരു യൂണിഫോംലി പ്രവർത്തിക്കുന്ന ഒരേ സ്വഭാവമുള്ള ഒരു സിംഗുലർ ബോഡിയായി തോന്നിയത് പക്ഷെ ഒരു സിനിമാ സെറ്റ് അങ്ങനെയല്ല ഒരു സിനിമ സെറ്റിൽ നമ്മൾ ഇന്ന് നടക്കുമ്പോൾ ആ ഷൂട്ടിംഗ് നടക്കുന്ന സ്പോട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് മാത്രമായിരിക്കാൻ വരും പക്ഷെ നമ്മുടെ കാഴ്ചയിൽ നമ്മുടെ അറിവിൽ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ ഇതേ സെറ്റിന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു മെസ്സ് അഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് ഇന്ന് നമ്മൾ ചിത്രീകരിക്കുന്ന സീനിൽ രണ്ടായിരം ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേണമെങ്കിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സെറ്റിൽ എത്തിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ഏജന്റുമാരുണ്ട് നമ്മൾ അവരുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഏജന്റിന്റെ ഏജന്റിന്റെ ഇങ്ങനെയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഈ സെറ്റുകളിൽ എത്തുന്നത് ഈ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അല്ല ഇത് കംപ്ലീറ്റ്ലി സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രവർത്തിക്കുന്ന എത്തിച്ചേരുന്ന ഒരു പ്രക്രിയ അല്ല എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് സ്ട്രീം ലൈൻഡ് ആകണം അത് സിസ്റ്റമിക് ആയിട്ട് തന്നെ പ്രവർത്തിക്കണം അതിലേക്ക് എത്തിച്ചേരേണ്ട സ്റ്റെപ്സ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യേണ്ടത് തീർച്ചയായിട്ടും വേണം ഈ റിപ്പോർട്ടിൽ അടക്കം പറയുന്ന ഈ സിനിമ വിലക്കുണ്ടല്ലോ വിലക്ക് എടുത്തിട്ടുണ്ട് എന്ന് രീതി പറയുന്നുണ്ട് പാർട്ടി തിരുവോതിന്റെ ഉദാഹരണം ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട് ഇതൊരു യാഥാർത്ഥ്യമാണെന്നാണ് പൃഥ്വിരാജിന്റെ ഒരു ഒരു അഭിപ്രായം അത് മാത്രമല്ല തുടക്കകാലത്ത് ചില പ്രോജക്ടുകൾ തടസ്സപ്പെട്ടിട്ടുണ്ടെന്നുള്ള രീതിയിലെ ഒരു സ്ഥാനം തന്നെയുണ്ടെന്നാണ് എന്റെ ഓർമ്മ അതെ പാർവതിക്ക് മൂപ്പ് നിന്നിട്ട് മുമ്പിലുള്ള ഉദാഹരണം ഞാനല്ലേ ശരിയാണ് ഒരിക്കലും ഒരു നിലപാടെടുത്തതിന്റെ പേരിൽ നമ്മൾ നിരോധനം എന്ന് ഇതിനെ വിളിക്കുന്നത് തെറ്റാണ് ബഹിഷ്കരണം എന്ന് പറയുന്ന ഓരോരുത്തരുടെയും പേഴ്സണൽ റൈറ്റ് ആണ് നമുക്ക് എക്സസൈസ് ചെയ്യാൻ കഴിയുന്ന എക്സസൈസ് എല്ലാ അവകാശവും പേഴ്സണൽ റൈറ്റ് ആണ് പക്ഷേ ഈ ബഹിഷ്കരണം എന്ന് പറയുന്നത് അതോറിറ്റേറിയൻ പൊസിഷൻസിൽ ആൾക്കാരുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ അത് പലപ്പോഴും പ്രതിഫലിക്കുന്നത് നിരോധനമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്നും സംഘടിതമായ ഒരാളുടെ തൊഴിലവസരം നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ അഡ്രസ് ചെയ്ത് തന്നെ വേണം അങ്ങനെ ചെയ്യാൻ അവകാശമോ അധികാരമോ ആർക്കുമില്ല ഇതിനെയാണ് പവർ അത് ഫലവത്തായിട്ട് നടപ്പാക്കുന്നുണ്ടെന്ന് കൃത്യമായിട്ട് ശേഷം അനുഭവപ്പെട്ടിട്ടുണ്ട് കൃത്യമായിട്ട് അല്ലെങ്കിൽ എന്റെ സെറ്റിൽ നടപ്പാക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു അവിടെ തീർന്നു വിഷയം അതാണ് ഞാൻ പറഞ്ഞത് എന്റെ സെറ്റിൽ ഇല്ല നടപ്പാക്കുന്നത് എന്ന് പറയുന്നത് തീരുന്നതല്ല എന്റെ ഉത്തരവാദിത്വം പോലും ഇപ്പൊ ഗുരുവായൂർ പറയുന്ന സിനിമയുടെ സെറ്റിൽ ആരായിരുന്നു ഇന്റർണൽ കംപ്ലൈൻറ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയായിരുന്നു അത് ഫോം ചെയ്ത് എനിക്ക് കൃത്യമായിട്ട് അറിയാം അപ്പൊ എന്റെ സെറ്റിൽ നടക്കുന്നുണ്ട് അതുകൊണ്ട് പ്രവണങ്ങളൊന്നും എന്ന് പറഞ്ഞത് നിർത്താൻ സാധിക്കില്ല അവിടെ തീരുന്നതല്ല എന്റെ ഉത്തരവാദിത്വം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അങ്ങനെ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി ഉണ്ട്

ും ഫീമെയിൽ വേണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് എക്സ്ക്ലൂസിവിറ്റി ആ സംഘടനയുടെ തലപ്പത്തും എന്ന് തന്നെയാണ് തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട ഇങ്ങനെ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ എന്നാൽ ചെയ്യാൻ സാധിക്കുന്ന എല്ലാം ഞാൻ ചെയ്യും ആരോപണ വിധേയമായിരിക്കുന്ന ഒരാൾക്കെതിരെ ഒരു അന്വേഷണം പുറപ്പെടുവിച്ചാൽ ഒരു അധികാര ആ അന്വേഷണം നേരിടുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എന്തിനാണ് എന്റെ പേര് ഉദ്ദേശം തീർച്ചയായിട്ടും വളരെ ഗൗരവത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ അന്വേഷിക്കണം ആ കുറ്റാരോപികളും കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് തെളിയിക്കപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ മാതൃകാപരമായ ശിക്ഷകൾ നടപ്പാക്കണം ഒരു കാര്യം വിസ്മരിക്കാൻ പാടില്ല ഇങ്ങനെ ഒരു തിരുത്തൽ ശരിയായ ഒരു വഴി മാറ്റി വിട ആദ്യം നടന്നത് മലയാള സിനിമയിലാണ് എന്ന് ഇന്ത്യൻ സിനിമ മേഖലയുടെ ചരിത്രം ഒരിക്കലും രേഖപ്പെടും അത് നടന്നത് സിനിമാ മേഖലയിലാണ് എന്ന ചരിത്രം നിങ്ങളെ ഓർമ്മപ്പെടും അത് നമ്മളെല്ലാവരും മറക്കാൻ